താസ കളക്ഷന്റെ പുതിയ കളക്ഷനുകൾ കാണാനാണ് നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത്. ചൈനീസ് ടോപ്പ്, ഇതിന് വെറും ടു ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. Girls pants one ninety nine only. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മെറ്റേണിറ്റി വെയർ, വെറും നൂറ്റമ്പത് രൂപയ്ക്ക് lady shorts.
Super day T shirt നാനൂറ് രൂപ മാത്രം.
ജീൻസിനൊപ്പം വെയർ ചെയ്യാൻ പറ്റിയ അടിപൊളി ടീഷർട്ടുകൾ വെറും ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക്. Ladies three four one ninety nine only. Half sleeve lady T shirt വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. Men's high luxury full sleeve collection വെറും ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക്.
Tasa fashion multi branded surplus store, Palace Road, Chelakkara.
ദൈവങ്ങൾ നീതിയുടെ പക്ഷത്താണെന്നും കോൺഗ്രസിന്റെ നയങ്ങൾ നിശ്ചയിക്കുന്നത് കനഗോലുവാണെന്നും ബിനോയ് വിശ്വം തൃശൂരിൽ പറഞ്ഞു. നീതിയുടെയും സത്യത്തിന്റെയും പക്ഷത്താണ് ദൈവങ്ങളെന്നും രാഷ്ട്രീയ കാപട്യമില്ലാത്തതിനാൽ ദൈവങ്ങൾ തങ്ങളുടെ പക്ഷത്തായിരിക്കുമെന്നും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം തൃശൂരിൽ പറഞ്ഞു.
ദൈവങ്ങളെല്ലാം നീതിയുടെ ഭാഗത്താണ്. സത്യം, ധർമ്മം, നീതി, മനുഷ്യത്വം, അതാണ് എല്ലാ മതങ്ങളും പറയുന്നത്. എല്ലാ ദൈവങ്ങളും ആ പാതയിലാണ്. അതുകൊണ്ട് ദൈവങ്ങളെല്ലാം ഞങ്ങളുടെ ഭാഗത്തായിരിക്കും, ആ ഭാഗത്തായിരിക്കുകയില്ല. പറയുന്ന കാര്യങ്ങൾ ആത്മാർത്ഥമായി ഞങ്ങൾ പറയുന്നുവെന്നും രാഷ്ട്രീയത്തിൻ്റെ കാപട്യം ഇവിടെ ഇല്ല എന്ന കാര്യവും അവർക്കറിയാം.
കോൺഗ്രസ് സ്വന്തമായി നയരൂപീകരണം നടത്താൻ പോലും ശേഷിയില്ലാത്ത പാർട്ടിയായി മാറിയെന്നും അദ്ദേഹം വിമർശിച്ചു. ദൈവങ്ങളെല്ലാം നീതിയുടെ പക്ഷത്താണെന്നും അതിനാൽ അവർ തങ്ങളോടൊപ്പം ഉണ്ടാകുമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. രാഷ്ട്രീയമായ വഞ്ചനകളോ കാപട്യമോ തങ്ങൾക്കില്ലെന്ന് ദൈവങ്ങൾക്കറിയാം. രാവിലെ എഴുന്നേറ്റുപോയി വണങ്ങിയതുകൊണ്ട് മാത്രം ഇതിൽ മാറ്റം വരില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ആരെല്ലാം പോയി ദൈവത്തെ രാവിലെ കണ്ട് കൈകൂപ്പിയാലും വണങ്ങിയാലും അവരെ പറ്റിയൊക്കെ ദൈവത്തിനറിയാം. വാസ്തവത്തിൽ ആ യാത്രയുടെ ഉപജ്ഞാതാവ് കനകോലുവായിരുന്നു. ഇത്രയും വർഷം പഴക്കമുള്ള ഒരു പാർട്ടിക്ക്, കോൺഗ്രസ് പാർട്ടിക്ക്, അതിൻ്റെ പോളിസി മേക്കിങ്ങും സ്ട്രാറ്റജി വർക്കൗട്ടും എല്ലാം ആശ്രയിക്കേണ്ടത് പണം കൊടുത്താൽ ആർക്കു വേണ്ടിയും തന്ത്രം മെനയുന്ന ഒരാളെയാണെന്നുള്ളത് ആ പാർട്ടിയുടെ ശക്തിയെ കാണിക്കുന്നില്ല. കോൺഗ്രസിൻ്റെ ബത്തേരി ക്യാമ്പിൽ നിങ്ങളെല്ലാം വായിച്ചത് മുഖ്യതാരം കനകോലു ആയിരുന്നു എന്നാണ്. കനകോലുവിൻ്റെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൻ്റെ പാരമ്പര്യം എനിക്കറിയില്ല, ആർക്കും അറിയില്ല. വേറൊരു പാർട്ടി ഇതിനേക്കാളും കവിഞ്ഞ പണം കൊടുത്താൽ ഈ ഉപദേഷ്ടാവ് അങ്ങോട്ട് പോകാൻ മടുക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം.
കോൺഗ്രസിനെ രൂക്ഷമായ ഭാഷയിലാണ് അദ്ദേഹം വിമർശിച്ചത്. കോൺഗ്രസിന്റെ പോളിസി മേക്കിംഗ് പോലും നിയന്ത്രിക്കുന്നത് സുനിൽ കനഗോലുവാണെന്ന് അദ്ദേഹം പരിഹസിച്ചു. ക്യാമ്പുകളുടെ മുഖ്യ ശ്രദ്ധാകേന്ദ്രം പോലും കനഗോലുവാണ്. സ്വന്തമായി നയങ്ങൾ രൂപീകരിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കോൺഗ്രസ് കൂപ്പുകുത്തി. അവർ നടത്തുന്ന യാത്രയുടെ പേര് പോലും നിശ്ചയിച്ചിരിക്കുന്നത് കനഗോലുവായിരിക്കുമെന്നും ബിനോയ് വിശ്വം തൃശൂരിൽ മാധ്യമങ്ങളോട് വിശദീകരിച്ചു.
അത്തരക്കാർ പറയും, എന്ത് പേര് വേണം യാത്രയ്ക്ക്? പേരെന്താ യാത്രയുടെ?
പുതുയുഗ
ആ പുതിയ യാത്ര. ആ പേര് പോലും ഒരു പക്ഷേ കനഗോലു പറഞ്ഞു കൊടുത്തതായിരിക്കും. സ്വന്തമായ ഒരു പേര് പോലും കോൺഗ്രസ് പാർട്ടിക്ക് നിശ്ചയിക്കാൻ അവകാശമില്ലാത്ത വിധത്തിൽ ആ party is completely hypothecated to Kanugolu. U D F, Congress എല്ലാം പൂർണ്ണമായിട്ടും കനഗോലുവിന് ഹൈപ്പോത്തിക്കേറ്റ് ചെയ്യപ്പെട്ട പാർട്ടിയായിട്ട് മാറുകയാണ്. അതുകൊണ്ട് രാഷ്ട്രീയമായിട്ട് വല്ലതും പറയാനുണ്ടെങ്കിൽ അത് പറയട്ടെ, അപ്പോൾ നമുക്ക് പറയാം.